2022 Thiruvonam bumper ഭാഗ്യക്കുറിയടിച്ച അനൂപാണ് ഇപ്പോൾ എനിക്കൊപ്പം ചേരുന്നത്. Anoop, എങ്ങനെ പോകുന്നു ബിസിനസ് ജീവിതമൊക്കെ? പ്രത്യേകിച്ചൊരു പുതിയ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ 27-ന് പുതിയ നറുക്കെടുപ്പ് വരികയാണ്. ലോട്ടറി എടുത്തോ?
എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു മാസം മുമ്പ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
Anoop ഈ തിരുവോണം ബമ്പർ അടിച്ചതോടുകൂടിയാണ് ഫേമസ് ആയത്.
ഫേമസ് ആയത് അതിന് ശേഷമാണ്. കാരണം 25 കോടി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വന്നപ്പോൾ സമയത്ത് എനിക്കാണ് അടിച്ചത്. അപ്പോൾ ആ ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ പുറത്തു വിട്ടായിരുന്നു. അപ്പോൾ ചാനലുകാരും എല്ലാവരും കൂടെ പബ്ലിസിറ്റി ആക്കി വലിയ രീതിയിൽ ഫേമസ് ആയി. ഇപ്പോഴും ഫേമസ് ആണ്.
ഈ റെസ്റ്റോറൻറ്റ് മേഖലയിൽ തന്നെ തുടർന്ന് പോകാനാണോ താല്പര്യം?
അതെ, ഞാൻ മുമ്പേ എനിക്ക് ആഗ്രഹമായിരുന്നു ഹോട്ടൽ ഫീൽഡിലോട്ട് വരണം. അപ്പോൾ ഞാൻ 2 വർഷം വരെ ഒന്നും ചെയ്തിട്ടില്ല. പല രീതിയിൽ സിനിമ അത് ഇതങ്ങനെ കുറേ ഇത് വന്നിട്ടുണ്ടായിരുന്നു, ഒന്നും ചെയ്തിട്ടില്ല. 2 വർഷം ഞാൻ മൊത്തം സ്റ്റഡി ചെയ്തിട്ട് മാത്രമാണ് ഇതിലോട്ട് ഇറങ്ങിയത്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ കടയാണ്. ഇപ്പോൾ മൂന്നാമത്തെ കടയുടെ പണി അടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്റ്റാർട്ടിങ് വലിയ ശാലയാണ് ഒരു കട തുടങ്ങി, ഒരു ചെറിയ കടയാണ്. അത് തുടങ്ങി മെച്ചം കിട്ടിയതിന് ശേഷമാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ മെച്ചം വന്നു തുടങ്ങിയപ്പോൾ ഇപ്പോൾ മൂന്നാമത്തെ കട സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് പോവുകയാണ് ഇപ്പോൾ.
എങ്ങനെ ഈ ലോട്ടറി അന്ന് ലോട്ടറി അടിച്ച സമയത്ത് ആളുകൾ ഇങ്ങനെ പണം ചോദിച്ചൊക്കെ വീടുകളിൽ എത്തിയിരുന്നു. അന്ന് വലിയ ബുദ്ധിമുട്ടൊക്കെ നേരിട്ടിരുന്നു. അത് Anoop പല ദിവസങ്ങളിൽ ഫോണ് വരെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കേണ്ട സാഹചര്യം വന്നു, മാറിപ്പോകേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നു, സ്ഥലം താമസം മാറിപ്പോകേണ്ട സാഹചര്യമൊക്കെ വന്നിരുന്നു. ഇപ്പോൾ ആ ബുദ്ധിമുട്ടുകളുണ്ടോ?
സ്റ്റാർട്ടിങ് സമയത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഇതില്ല. ഇപ്പം പിന്നെ ഇടയ്ക്ക് ഹോട്ടലിൽ ഇപ്പം ആൾക്കാർ തിരക്കി വരുന്നുണ്ട്, ചില സഹായങ്ങൾ ചോദിച്ചു. അപ്പോൾ എന്നെക്കൊണ്ട് മാക്സിമം പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കയ്യിൽ പൈസ വെച്ച് അതെടുത്ത് ചെയ്യുന്നതല്ല, നമുക്ക് കിട്ടിയ പൈസ നമ്മൾ ഒരു ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് അതിൽ നിന്ന് വരുന്ന ഇൻട്രസ്റ്റ് എടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബിസിനസ്സിലും പോയിട്ട് ബാക്കി വരുന്ന ചെറിയ രീതിയിൽ സഹായം ചെയ്യുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നും പറ്റില്ല.
ചാരിറ്റി പ്രവർത്തനമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ?
ഞാൻ അല്ലാതെ ഹോസ്പിറ്റലിൽ ആഹാരം കൊടുക്കുന്നുണ്ട്. അതായത് ഇടയ്ക്ക് വല്ലും അന്നദാനമായിട്ട് ഞാൻ കൊണ്ടുവന്ന് പാക്കറ്റ് കണക്കിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഹെൽപ്പുകൾ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ പൈസ ബാങ്കിലിട്ട് അതിൽ നിന്ന് വരുന്ന ഇൻട്രസ്റ്റ് എടുത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല ആ പൈസ എടുത്ത് ഞാൻ മൊത്തമായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം നമുക്കല്ലെങ്കിൽ ആ പൈസ എടുത്താണ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ എനിക്ക് ഈ ലെവലിൽ നിൽക്കാൻ പറ്റില്ല. കാരണം ബന്ധുക്കളും സുഹൃത്തുക്കളും ആൾക്കാർ പല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരും സഹായിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അത് സേവ് ചെയ്തിട്ട് അതിൽ നിന്ന് വരുന്ന ഇൻട്രസ്റ്റ് എടുത്താണ് ഇപ്പോൾ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ 25 കോടി ബമ്പർ അടിച്ചു കഴിഞ്ഞാൽ പല പ്രേക്ഷകർക്കുമൊക്കെ സംശയം ഉണ്ടാകും, എത്ര രൂപ നമുക്ക് കൈ കിട്ടും?
നമുക്ക് എത്ര അടിച്ചാലും 25 ഇപ്പോൾ 50 അടിച്ചാലും നമ്മൾ അതിൻ്റെ പകുതി നോക്കിയാൽ മതി. ബാക്കി പൈസ മൊത്തം ടാക്സും കാര്യങ്ങളായിട്ട് പോകും.
സ്റ്റേറ്റ് ഗവൺമെൻറ് ടാക്സും
കേന്ദ്രത്തിലുണ്ട്, സ്റ്റേറ്റിലുണ്ട്, രണ്ടിലുണ്ട് ടാക്സ്. അപ്പോൾ അതിൻ്റേതായിട്ട് പോകും. നമ്മൾ മാക്സിമം നമ്മൾ ലോട്ടറി അടിച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യാനുള്ള പലവർക്കും അറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു. ലോട്ടറി അടിച്ചിട്ടുള്ള ആൾക്കാർ പറഞ്ഞതും അതുമല്ല വെളിയിൽ നിന്ന് ഞാൻ കിട്ടിയ ഇതനുസരിച്ചാണ് ഞാൻ ഓറഞ്ച് ചെയ്തത്. നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ആ പൈസ നമ്മൾ മാക്സിമം ഒരു 6 മാസം വരെ നമ്മൾ തുടരുത്. മാക്സിമം 6 മാസമെങ്കിലും നമ്മൾ തുടരാതിരിക്കണം. കാരണം ഇതിൽ വരുന്ന ഇൻട്രസ്റ്റ് ഓരോ സമയം ഓരോ രീതിയിലാണ് മാറുന്നത്, നമുക്കറിയാൻ പറ്റില്ല അത്. അപ്പോൾ നമ്മളെടുത്ത് ചിലവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീട് വാങ്ങിച്ചാലും കാറ് വാങ്ങിച്ചാലും എല്ലാം പിന്നെ വിൽക്കേണ്ടി വരും.
നമ്മൾ അടച്ചേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇത് വെച്ചിട്ടിരുന്ന് ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ ചെയ്യുക. അതാണ് ബുദ്ധിപൂർവ്വം ചെയ്യുക.
തിരുവോണം ബമ്പർ ഒരുപാട് സമ്മാനങ്ങളുള്ള ഭാഗ്യക്കുറി കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടാം സമ്മാനം അടിച്ചിരുന്നെങ്കിലും മൂന്നാം സമ്മാനം അടിച്ചിരുന്നെങ്കിലും ഇത്തരം ഈ ഒരു നല്ല നിലയിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ?
അത് നമുക്കിപ്പോൾ 25 കോടി അടിച്ചുകൊണ്ടല്ല ഇങ്ങനെ എത്തിയത്. ഇപ്പോൾ അതൊരു 25 ലക്ഷമായാലും ശരി തന്നെയാണ്. ആ പൈസ നമ്മൾ എങ്ങനെ അത് വച്ചിരുന്ന് ഉപയോഗിക്കും അതേപോലെ ഇരിക്കും. ഇപ്പോൾ 25 കോടിയായാലും 50 കോടിയായാലും വിചാരിച്ചു കഴിഞ്ഞാൽ എപ്പോൾ വേണം ആർക്കോണോ തീക്കാം. ഞാൻ ഇപ്പം തന്നെ എൻ്റെ ഇതിലൊരു പുതിയ വീടോ പുതിയ കാറോ അങ്ങനെയൊന്നും വാങ്ങിച്ചിട്ടില്ല. എനിക്ക് എന്ത് വേണോ ചെയ്യാം, ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ആ പൈസ ആ അതേ രീതിയിൽ മാറ്റി വെച്ച് ഓരോ ബിസിനസ്സിനും കാര്യങ്ങൾക്ക് വേണ്ടി അതിൽ നിന്നുണ്ടാവുന്നതിൻ്റെ ഇൻട്രസ്റ്റ് എടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ എന്ത് വേണോ ഇനിയിപ്പോൾ ചെയ്യാം. ഞാനിപ്പോൾ കിട്ടിയ പൈസ അത് കൂട്ടണല്ല കുറച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുക എല്ലാവരും.
ഈ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ രേഖകളുമായിട്ടാണ് അന്ന് ലോട്ടറി ഓഫീസിൽ പോയി പണം കൈപ്പറ്റിയത്?
നമ്മൾ ആദ്യം ഒരു ബാങ്കിലൊരു അക്കൗണ്ട് തുടങ്ങണം. പിന്നെ നമുക്ക് വേണ്ടത് ആധാർ, പാൻ കാർഡ്, ലൈസൻസ്, ഇങ്ങനെ ഇത് മാത്രം മതി. വേറെ വലിയ രേഖകളൊന്നും വേണ്ട. പിന്നെ അതിനുശേഷം ബാങ്കുകാർ തന്നെ നമുക്ക് പറഞ്ഞു തരുമല്ലോ.
പണം അക്കൗണ്ടിലേക്ക് നേരിട്ട് വരികയായിരുന്നു.
നമുക്ക് ഒരു മാസം അതിനകത്ത് വെച്ച് നമ്മൾ അക്കൗണ്ടിൽ പൈസ വരും. അത് നമ്മൾ ഡയറക്റ്റ് ആ ഓഫീസിൽ തന്നെ കൊടുക്കണമെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ കിട്ടും. ബാങ്ക് വഴിയാണെങ്കിൽ കറക്റ്റ് ഒരു മാസം അതിനകത്ത് വെച്ച് കിട്ടും കയ്യിൽ.
അപ്പോൾ ഇവിടുത്തെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു? ഇതിപ്പോൾ രാവിലെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി വരെയുണ്ട്.
ഇവിടെ അടിപൊളിയായിട്ട് പോകുന്നു. രാവിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, 7:30 സ്റ്റാർട്ട് ചെയ്യും, രാത്രി ഒരു 10:30 വരെ കാണും. ഇപ്പം ഇനിയിപ്പോൾ അടുത്ത ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് നിങ്ങളെത്തിയത്. ആ
ഇവിടെ വിഭവങ്ങൾ എന്തൊക്കെയാണ്?
ഇവിടെ നമുക്ക് ബിരിയാണി ഐറ്റം ഉണ്ട്, ബീഫ്, ചിക്കൻ, പോത്ത്, പിന്നെ പോയിട്ട് മീനിൻ്റെ പല ഐറ്റങ്ങളുണ്ട്, ഊണ്, പിന്നെ താലി മീൽസ് എന്ന് പറഞ്ഞ് 150 രൂപയ്ക്ക് വരുന്നതാണ്, അതിലെല്ലാ ഐറ്റങ്ങളുണ്ട്. പിന്നെ ചിക്കൻ ബിരിയാണി തന്നെ നമ്മളിവിടെ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. അത് കൈമാ റൈസിൽ അരിയാണ് കൊടുക്കുന്നത്. നമ്മൾ 130 രൂപയ്ക്കാണ് അത് കൊടുക്കുന്നത്. ഇവിടെ പല സ്ഥലങ്ങളിലും തിരക്കിയാൽ തന്നെ അറിയാൻ പറ്റും 250 രൂപയാണ്. ഇവിടെ നമ്മളത് വില കുറച്ചാണ് കൊടുക്കുന്നത്. മാക്സിമം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മറ്റുള്ളവർക്ക് ഫുഡ് കൊടുത്ത് അവർ കൊള്ളാമെന്ന് പറയണം. ഇതിൽ പൈസയല്ല. കാരണം ഞാൻ എത്ര വർഷം ഇരുന്നാലും ഉണ്ടാക്കണേക്കാട്ടി എനിക്കിപ്പോൾ ദൈവം തന്നു. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ച രീതിയിൽ എനിക്ക് നല്ല രീതിയിൽ ആഹാരം കൊടുത്ത് ഇത് അവിടെ അവിടെയായിട്ട് എല്ലാ ജില്ലയിലും തുടങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ലോട്ടറി അടിച്ചില്ലെങ്കിൽ ഈ ഫീൽഡിലേക്ക് വരുമായിരുന്നു?
ലോട്ടറി അടിച്ചില്ല വരുമായിരുന്നു, പക്ഷേ ഇത്രയും പെട്ടെന്ന് എത്തില്ലായിരുന്നു. പതുക്കെ സാധാരണ എത്തുള്ളായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന്.
ഇത് നമ്മൾ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് കൈതമുക്ക് എന്ന് പറയുന്ന ജംഗ്ഷനിലാണ്. കൈതമുക്കിൽ ഹാപ്പി റെസ്റ്റോറൻറ്റ് എന്ന് പറയും. എൻ്റെ ഇത് രണ്ടാമത്തെ കടയാണ് ഹാപ്പി റെസ്റ്റോറൻറ്റ്. ഒന്നാമത്തെ കട രുചിക്കട, അത് വലിയ ശാലയാണ്. അതിൻ്റെ അടുത്ത് തന്നെ കിള്ളിപ്പാലത്തൊരു കട വരുന്നുണ്ട്, അത് രുചിക്കടയാണ്. ഇനി ഇത് മുന്നോട്ട് മുന്നോട്ട് പോകാനാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ ബമ്പറടിക്കുന്ന ഭാഗ്യവാനോട് എന്താണ് പറയാനുള്ളത്?
ആർക്കായാലും ബമ്പർ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം നമ്മൾ ആരെയും അറിയിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ വീട്ടിലുള്ളവരുമായിട്ട് മാത്രം, അത് കുറച്ചുകൂടെ അറിവുള്ളവരുമായിട്ട് അതിനെക്കുറിച്ച് തിരക്കിയതിന് ശേഷം ആ പൈസ നമ്മൾ എടുത്ത് ചിലവാക്കാൻ തുടങ്ങും. അപ്പോൾ കിട്ടിയ ഉടൻ തന്നെ അയ്യോ എല്ലാവരെയും വിളിച്ച്, ഇപ്പോൾ ഒരാൾക്ക് തന്നെ ഇപ്പോൾ സഹോദരങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ വരാം, അവർക്ക് ബന്ധുക്കൾ വരാം, അപ്പോൾ അവർക്ക് പല ബുദ്ധിമുട്ടും കാര്യങ്ങളും കാണും. നമ്മൾ കൊടുക്കണം, കൊടുക്കേണ്ടത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് ചെയ്യണം. അത് ഉടൻ ചെയ്യരുത്, സാവധാനം ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തില്ലേ അതൊരു പണക്കാവും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ അത് അറിയിക്കാതെ കുറച്ച് ദിവസം വച്ചിരുന്ന് നമുക്ക് ആ പൈസ എടുത്ത് ചിലവാക്കണ സിറ്റുവേഷൻ വരുമ്പോൾ എല്ലാവരുടെ അടുത്തും പറഞ്ഞ് കൊടുക്കുക, അങ്ങനെ ചെയ്യുക. കാരണം അതിൻ്റെ കുറേ ബുദ്ധിമുട്ട് ഞാൻ ഇപ്പോൾ അറിയുന്നുണ്ട്. പല മിണ്ടിക്കൊണ്ടിരുന്ന ആൾക്കാരും പിണങ്ങേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി കണ്ട് കൈകാര്യം ചെയ്യുക. കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒന്നും വരാതിരിക്കണം. അതുകൊണ്ടാണ് ഇത് എടുത്ത് പറഞ്ഞിരുന്നത്.
2022 അനൂപിന് ലോട്ടറി അടിച്ച ശേഷം പിന്നീട് 23-ലാണെങ്കിലും 24-ലാണെങ്കിലും 2 വർഷവും ഈ ഭാഗ്യവാൻ വലുതായിട്ട് നേരിട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിലോ മറ്റോ ഒന്നും പ്രത്യക്ഷപ്പെടാൻ ആഗ്രഹിച്ചിരുന്നില്ല.
ഇന്നല്ലെങ്കിൽ നാളെ ആയാലും നമ്മൾ എന്തായാലും അത് പുറത്ത് വരും. പുറത്ത് വരുമ്പോൾ പലരും പറയും കള്ളപ്പണം അങ്ങനെ ഇങ്ങനെ പറയും. അതുകൊണ്ട് അത് പുറത്ത് വിടുന്നത് വേണം, അല്ല ഒളിച്ചിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഉടനെ നമ്മൾ ചെയ്യരുത്. നമ്മൾ ഈ പൈസ കിട്ടിയതിന് ശേഷം അത് നമ്മൾ അക്കൗണ്ടിലാക്കി അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തതിന് ശേഷം നമ്മൾ പറയുക. പിന്നെ നമ്മൾ നമ്മളെ രീതിയിൽ ചിലവാക്കുന്ന പോലെ ഇരിക്കും. പൈസ അടിച്ച് പൊളിക്കാൻ തുടങ്ങിയാൽ രണ്ടിൻ്റെ അന്ന് നമ്മൾ പിന്നെ പാപ്പരാകും.
തീർച്ചയായും ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിതം തീർക്കുന്നതിന് പകരം ആ തുകയെ സക്രിയമായി ക്രിയാത്മകമായി ചിലവഴിക്കണമെന്നുള്ളതാണ് അനൂപിന് ഇപ്പോൾ പുതുതായി ലോട്ടറി അടിക്കുന്ന ഭാഗ്യാന്വേഷിക്ക് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.